എല്ലാ മേഖലകളിലും കേരളത്തെ നമ്പർ വണ്ണാക്കിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾ കാസർഗോഡ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പിണറായി വിജയൻ. ദുരന്തങ്ങളിലും മഹാമാരികളിലും ഒരു ഘട്ടത്തിലും കേരളത്തിന് കേന്ദ്ര സഹായം ലഭിച്ചില്ല എന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
കേന്ദ്ര സർക്കാർ നിഷേധ നിലപാട് സ്വീകരിച്ചിട്ടും കേരളം പുറകോട്ട് പോയില്ല. തകരട്ടെ എന്നാഗ്രഹിച്ചെങ്കിലും വിവിധ കാര്യങ്ങളിൽ ഇതാ രാജ്യത്തിൻ്റെ മുന്നിൽ നമ്പർ വൺ എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന് കേന്ദ്ര ഗവൺമെൻറ്റേതായ അവാർഡുകൾ ഒന്നിനു പുറകെ ഒന്നായി കേന്ദ്രത്തിന് തന്നെ നൽകേണ്ടി വന്നു. നമ്മുടെ ദുരന്തങ്ങളെ അതിജീവിച്ച നില മാത്രമല്ല, ജനങ്ങൾ തങ്ങളെ ഏൽപ്പിച്ച എൽ ഡി എഫിനെ ഏൽപ്പിച്ച ആ ഉത്തരവാദിത്വം അതിനോട് ആകാവുന്നത്ര നീതി ചെയ്ത് കേരളത്തെ പുരോഗതിയിലേക്ക് നയിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്.
ഒൻപത് വർഷത്തെ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രചാരണ പരിപാടികൾക്കാണ് തുടക്കമായത്. അർജുൻ കല്യാട് വിവരങ്ങൾ നൽകും. അർജുൻ, കേരളം നമ്പർ വണ്ണാണ് എല്ലാ മേഖലയിലും എന്നാണ് മുഖ്യമന്ത്രി അവകാശപ്പെട്ടിരിക്കുന്നത്. ഒൻപത് വർഷത്തെ നേട്ടങ്ങൾ എണ്ണിപ്പറയുമ്പോൾ ആർക്കൊക്കെയാണ് വിമർശനം?
പ്രതി രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിനാണ് ഇന്ന് കാസർഗോഡ് തുടക്കമായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഒൻപത് വർഷത്തെ വികസന നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പ്രസംഗവും ഉണ്ടായത്. കേന്ദ്ര സർക്കാരിനാണ് പ്രധാനമായി വിമർശനങ്ങൾ ഉണ്ടായത്. കേന്ദ്ര സർക്കാർ പല ദുരന്തങ്ങൾ കേരളത്തിൽ സംഭവിച്ചപ്പോഴും അതിനൊന്നും തന്നെ ആനുപാതികമായിട്ടുള്ള അവകാശങ്ങൾ പോലും നിഷേധിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. കേന്ദ്ര കേരളത്തിന് നൽകാനുള്ള സാമ്പത്തിക സഹായം പോലും തടഞ്ഞു വെക്കുന്ന സ്ഥിതി പലപ്പോഴായി ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ സർവ്വ മേഖലകളിലും കേരളം നമ്പർ വണ്ണായി നിൽക്കുമ്പോഴും കേന്ദ്രത്തിന്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴായി നിഷേധിക്കപ്പെടുന്നു. പക്ഷേ അതേ കേന്ദ്ര സർക്കാരിന് തന്നെ കേരളത്തിന് അംഗീകാരങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നൽകേണ്ടുന്ന അവസ്ഥ കൂടി ഉണ്ടായി എന്നുള്ള കാര്യം കൂടി മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു തന്നെയാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം നടത്തിയത്. എന്നാൽ പ്രതിപക്ഷ ആരോപണം സർക്കാരിന്റെ വാർഷികാഘോഷം ധൂർത്താണ് എന്നും ആശാസമരവും അതുപോലെ തന്നെ സി പി ഒ വനിതാ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടെ ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ ദിവസങ്ങൾ നടത്തിയിട്ടുള്ള സമരങ്ങളുമെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് വലിയ സാമ്പത്തിക പ്രയാസങ്ങൾ നേരിടുന്ന ഘട്ടത്തിൽ സർക്കാർ നടത്തുന്ന ഈ ധൂർത്ത് പ്രതിപക്ഷം ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ ആ കാര്യങ്ങളൊന്നും തന്നെ മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ മറുപടി ഉണ്ടായിട്ടില്ല. ആ കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് സർക്കാരിനെതിരെ വരുന്ന വിമർശനങ്ങളെ എല്ലാം തന്നെ അവഗണിച്ചുകൊണ്ട് വികസന നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയുക എന്നുള്ളൊരു നയമാണ് ഈ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സർക്കാർ സ്വീകരിക്കുന്നത് എന്ന് വേണം മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. ഉദ്ഘാടന പരിപാടിക്ക് ശേഷം മുഖ്യമന്ത്രി പൗരപ്രമുഖരുമായിട്ടുള്ള കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അവരുമായിട്ടുള്ള സംവാദം ഉൾപ്പെടെ നടത്തുകയും ചെയ്തിരുന്നു.
ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട വിവിധ മേഖലകളിലുള്ള സാംസ്കാരിക രംഗത്ത്, സാമൂഹ്യ രംഗത്ത്, വ്യവസായ രംഗത്ത്, അതുപോലെ തന്നെ മറ്റ് മേഖലകളിൽ കായിക രംഗത്ത് ഉൾപ്പെടെ കഴിവ് തെളിയിച്ചവരെ എല്ലാം തന്നെ വിളിച്ചു വരുത്തിയിട്ടുള്ള ഏകദേശം അഞ്ഞൂറോളം പേർ പങ്കെടുത്തിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയുമായിട്ടുള്ളൊരു സംവാദം, ഒരു കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു. രാവിലെ പത്തരയ്ക്ക് ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം തുടങ്ങിയിട്ടുള്ള പരിപാടി പന്ത്രണ്ടര വരെ നീളും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അത്തരത്തിൽ തന്നെയാണ് അക്കാര്യങ്ങൾ നടക്കുകയും ചെയ്തിരിക്കുന്നത്. അത്തരത്തിൽ നേരത്തെ നവകേരള സദസ്സിൽ സർക്കാർ എങ്ങനെയായിരുന്നോ പൗരപ്രമുഖരുമായി കൂടിക്കാഴ്ച നടക്കുകയും സർക്കാരിന്റെ നേട്ടങ്ങൾ കൃത്യമായ രീതിയിൽ ഈ പൗരപ്രമുഖരെ ബോധ്യപ്പെടുത്തുകയും അവർ മുഖാന്തരം അതൊരു പ്രചാരണ രീതിയാക്കി മാറ്റുകയും ചെയ്ത അതേ രീതിയിൽ തന്നെയുള്ള ഒരു പ്രചരണ പരിപാടിയായി തന്നെയാണ് സർക്കാർ ഈ നാലാം
ശരി, നവകേരള യാത്രയുടെ തുടർച്ചയായിട്ട് വേണം ഈ ആഘോഷങ്ങളെ കാണാൻ.